പവിത്രത്തിന്റെ നാളത്തെ പ്രൊമോയിൽ നമ്മുടെ വിനായകൻ പാഞ്ഞു പോകുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. ഒരു ഫോൺ വരുമ്പോൾ അപ്പോൾ എന്ത് പറ്റി എന്ത് പറ്റി എന്ന് വേദ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പിന്നാലെ നമ്മുടെ നന്ദിനി വന്നിട്ട് എല്ലാം പോയി വേദ, എല്ലാം പോയി, കുറിക്കാർ മുങ്ങി എന്ന് പറഞ്ഞപ്പോൾ മുങ്ങി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നന്ദിനി കരയുകയാണ് ചെയ്യുന്നത്. വേദയ്ക്ക് അപ്പോൾ വല്ലാത്ത സഹതാപമുണ്ട് തോന്നുന്നത്. താൻ എന്തായാലും കഷ്ടപ്പെട്ടത് പൈസയല്ലേ. പിന്നീട് കാണിക്കുന്നത് വിനായകനെയാണ്. തലയ്ക്ക് കൈ കൊടുത്ത് കുറിക്കമ്പനിയുടെ മുന്നിലിരിക്കുന്ന ക്ലോസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ബോർഡൊക്കെ കാണുന്നുണ്ട്. അവിടേക്ക് നമ്മുടെ നന്ദിനിയും ഓടിയെത്തുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വേദയോട് പറഞ്ഞാലോ സഹായിക്കാമെന്ന് പറയും. അല്ല, നമുക്ക് ശാപമുണ്ട്, ഇത് അച്ഛനും അമ്മയ്ക്കും പോലും ഒരു രൂപ പോലും കൊടുക്കാണ്ട് സ്വരുക്കൂട്ടി ഊതി ഉരുക്കി ഊതി ഉരുക്കി വെച്ച കാശിന് അവർ കൊണ്ടുപോയി തിന്നേന്ന് പറയും. എന്നിട്ട് വേദന വിളിക്കും. വേദ അപ്പോൾ വിക്രമിനോട് പറയാമെന്ന് പറയുമ്പോൾ വേണ്ട, അവനെതിൽ ഉൾപ്പെടുത്തിയാൽ ശരിയാവില്ല എന്ന് പറയും. എന്തായാലും വിക്രമിനറിയാലോ അങ്ങനെ രഹസ്യമായി സമ്പാദിച്ച പണമാണെന്ന്. അതുകൊണ്ട് തന്നെ വേദ എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമോ, അതായത് വല്ല പോലീസുകാരെ വിളിക്കുന്ന അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. ഞാനിപ്പോൾ അങ്ങോട്ട് വരാം വിനായകൻ ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് വേദ ഫോൺ വെക്കുന്നുണ്ട്.